Doctor, ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് മിസ്കാരേജസ് ധാരാളം വരാറുണ്ടല്ലോ, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്?
അബോർഷൻസിൻ്റെ കാരണങ്ങൾ ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു 50% ആ അബ്നോർമൽ ആയിട്ടുള്ള ബേബി, ക്രോമസോം അബ്നോർമൽ ആയിട്ടുള്ള ബേബീസാണ്. അതിന് ട്രീറ്റ്മെൻറ്റും ഇല്ല. അത് നമ്മളെന്തൊക്കെ ചെയ്താലും അബോർഷനായി പോകും. പിന്നെ ഒരു മേജർ ഗ്രൂപ്പ് വരുന്നത് നമ്മൾ കുട്ടിക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ അല്ലെങ്കിൽ ഭക്ഷണം ഓക്സിജൻ കിട്ടുന്നില്ല. അത് പല കാരണങ്ങൾ കൊണ്ടാകാം. ഇമ്മ്യൂണോളജിക്കൽ ഡിസീസ് ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ വാസ്കുലറായ ബ്ലഡ് സർക്കുലേഷൻ കുറയാൻ സാധ്യതയുള്ള ഒരുപാട് അസുഖങ്ങളുണ്ട്. അത് പലതുകൊണ്ട് വരാം. പക്ഷെ നമുക്കത് കണ്ടുപിടിക്കാൻ മാർഗങ്ങളുണ്ട്. കൃത്യം മരുന്നുകൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓൾമോസ്റ്റ് 100% നമുക്ക് ശരിയാക്കിയെടുക്കാൻ പറ്റും. പിന്നെ മൂന്നാമത് ഈ ഹോർമോൺസ് അങ്ങനത്തെ കാര്യങ്ങൾ, എൻ്റെ ആൻറ്റിബോഡി, അങ്ങനത്തെ ആൻറ്റിബോഡീസ്, ഇങ്ങനത്തെ ചെറിയൊരു ശതമാനം അങ്ങനെയുള്ള ഗ്രൂപ്പാണ്. പിന്നെ ഗർഭപാത്രത്തിനുള്ള വൈകല്യങ്ങൾ കാരണം കൊണ്ട് ഗർഭപാത്ര അബോർഷനായി പോകാം. പിന്നെ ചെറിയൊരു ശതമാനം ബീജം ഗർഭിണിയാവുകയാണെങ്കിലും ബീജത്തിൻ്റെ അംശം അവളെ ഉള്ളിലിരിക്കുമ്പോൾ ഈ DNA fragmentation എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ന്യൂക്ലിയസിൽ വരുന്ന ഡാമേജുള്ള സ്പേമിൽ നിന്ന് ഗർഭിണിയാവുകയാണെങ്കിൽ അത് അബോർഷനാവാൻ സാധ്യതയുണ്ട്. ഒരു 1-2 മാസമാകുമ്പോൾ എന്നാണ്. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് ഞങ്ങൾ നോക്കാറ്.